സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ മഹാ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്കയും മുത്തശ്ശിയും എങ്ങനെ രാധികനെയും വരുണിനെയും തമ്മിൽ പിരിക്കാമെന്ന് ആലോചിക്കുകയാണ്. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് തിരികെ കണമംഗലത്തേക്ക് തിരിച്ചു പോകണമെങ്കിൽ ചേച്ചിയും എന്റെ കൂടെ വന്നേ പറ്റൂ. അവളില്ലെങ്കിൽ വരുൺ എന്നെ ആ വീട്ടിൽ പോലും കയറ്റില്ല. അവളിനി കണമംഗലത്തേക്ക് വരുമോയെന്നറിയില്ല. അവളില്ലെങ്കിൽ എനിക്കും അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ലെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. എന്നെ ഉപദ്രവിക്കാനാണല്ലോ എന്റെ ചേച്ചി എന്ന് പറയുന്നവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, പ്രിയങ്ക നീ വിഷമിക്കണ്ട, അവൾ വരും. അവളെ ഞാൻ പറഞ്ഞു വിടും നിന്റെ കൂടെ. അവളവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ ശ്രദ്ധ അവിടെയുള്ള എല്ലാവരും അവളെ വെറുക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലായിരിക്കണം. എല്ലാവർക്കും മുമ്പിൽ രാധികയെ ഒരു വെറുക്കപ്പെട്ടവളായി മാറ്റണം. അവർ തന്നെ എന്നിട്ട് അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. നിനക്ക് മുത്തശ്ശി പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? എനിക്ക് മനസ്സിലായി മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി നിർബന്ധിച്ച് രാധികയും പ്രിയങ്കയുടെ കൂടെ തിരികെ കണിമംഗലത്തേക്ക് പറഞ്ഞേക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കൽപ്പന ഉർവശിയോട് അമ്പലത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. എന്നിട്ട് പറയണേ, എന്താണെങ്കിലും ആ പ്രിയങ്ക ഉറഞ്ഞു തുള്ളിക്കൊണ്ടാ അവളുടെ വീട്ടിലേക്ക് പോയത്. മിക്കവാറും അവളുടെ കൈകൊണ്ട് ഇന്നത്തോടെ രാധികയുടെ കാര്യം തീരുമാനമാകും. രാധികയിലുണ്ടായ പിന്നെ വരുൺ വെറുതെ ഇരിക്കുമോ? രാധികയില്ലാതാക്കിയ പ്രിയങ്കയെ വരുൺ തന്നെ കൊന്നുവന്നിരിക്കും. ഇത് തന്നെ സംഭവിച്ചാലും നമുക്ക് ലാഭമാണ്. നമ്മുടെ ശത്രുക്കളെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാവുന്ന അവസ്ഥയാണ്. നമുക്ക് ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മാത്രം മതി. ദേ ഏട്ടത്തി അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഏട്ടത്തിയും കൂടി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ധരിപ്പിച്ചു വെക്കാം. അങ്ങനെ ഉർവശിയും കൽപ്പനയും കൂടി ചെന്ന പത്മിനിയോട് അമ്പലത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ് കേട്ടോ. അതൊക്കെ കേട്ട പത്മിനി ആകെ ടെൻഷനായിരിക്കുവാണ്. ഈ സമയം കൽപ്പന പറയുന്നുണ്ട്, ഇനി എന്താണെങ്കിലും രാധികയും പ്രിയങ്കയും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. അവരിനി ആറ്റുവാശ്ശേരി തന്നെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവർ പറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കോട്ടോ പുറത്ത് ഓട്ടോറിക്ഷയുടെ ഒച്ചയേക്കുന്നത്. അങ്ങനെ അവർ രണ്ടാളും മുറ്റത്ത് പോയി നോക്കുമ്പോഴായിരിക്കും രാധികയും പ്രിയങ്കയും കൂടി അവിടെ എത്തുന്നത് കാണുന്നത്. പ്രിയങ്ക അങ്ങനെ വീണ്ടും രാധികയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നത് കണ്ട് കിളി പോയി നിൽക്കുവാണ് കൽപ്പന. രാധികയോട് മനസ്സിലുള്ള ദേഷ്യമൊക്കെ ഉള്ളിൽ തന്നെ വെച്ച് അതൊന്നും പുറത്ത് കാണിക്കാതെ രാധികയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകേണ്ട പ്രിയങ്ക. പ്രിയങ്കയുടെ ഉദ്ദേശം എന്താണെന്ന് ഒന്നും മനസ്സിലാവാതെ ആലോചിച്ച് നിൽക്കുവായിരിക്കും കൽപ്പനയും ഉർവശിയുമൊക്കെ. പിന്നീട് കാണിക്കുന്നത് വരുണിനെ എസ്റ്റേറ്റ് ബംഗ്ലാവിലെ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ വിടുന്നതിനെക്കുറിച്ച് പരമേശ്വരനും സൂര്യയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഈ കാര്യങ്ങൾ പറയാനായിട്ട് പരമേശ്വരൻ വരുണിനെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. പരമേശ്വരൻ അങ്ങനെ ഈ കാര്യം വരുണിനോട് പറയുവാണ്. അത് കേൾക്കുന്നതും വരുണാണെങ്കിൽ ഇവിടുന്ന് മാറി നിൽക്കാൻ തീരെ താല്പര്യമില്ല. എന്നാൽ പരമേശ്വരൻ വരുണിനെ നിർബന്ധിക്കുവാണ്, ബിസിനസ് കാര്യങ്ങളിൽ ഈയിടെയായിട്ട് നിനക്ക് തീരെ ശ്രദ്ധയില്ല, എവിടെയൊക്കെയോ നിന്റെ ശ്രദ്ധ ചിതറി കിടക്കുവാണ്. എന്നാൽ ആ കാര്യങ്ങളൊക്കെ മാറ്റണം. നീ പഴയതുപോലെ ഊർജ്ജസ്വലനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അച്ഛന് കാണണം. അതിന് ഒരു മാറ്റം അനിവാര്യമാണ്. നീ അച്ഛന്റെ വാക്കുകൾ കേൾക്കണം. നീ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോകുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി കുറച്ച് നാളവിടെ നിൽക്കുന്നു. അതിനുശേഷം ഇങ്ങോട്ട് തിരിച്ചു പോരാം. അങ്ങനെ അച്ഛന്റെ തീരുമാനത്തെ എതിർക്കാനാവാതെ വരുൺ അത് സമ്മതിക്കേണ്ടി വരുവാണ്. റൂമിലെത്തിയ വരുൺ സങ്കടത്തോടെ ബാഗ് എടുത്തിട്ട് അതിലേക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വരുൺ ഇവിടെ നിന്നും എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോകുന്ന കാര്യമൊക്കെ അറിയുന്ന രാധികേനെയും പ്രിയങ്കേനെയാണ് കേട്ടോ. ഈ ഒരു വാർത്ത അറിയുന്നതും രാധികയ്ക്ക് അത് തീരെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എന്നാൽ പ്രിയങ്കയ്ക്ക് ഇതറിയുന്നതും ഒത്തിരി സന്തോഷമാകുവാണ്. പ്രിയങ്ക പറയുക, ഇത് തന്നെയാണ് പറ്റിയ അവസരം. വരുണില്ലാത്ത ഈ സമയം മാക്സിമം മുതലാക്കണം. വരുൺ തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ആ രാധികയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം. അവളെ കൊണ്ടുള്ള എനിക്കുള്ള എല്ലാ ശല്യവും തീർക്കണം. അവൻ തിരിച്ചു വരുമ്പോൾ കാണേണ്ടത് ആ രാധികയുടെ ജീവനില്ലാത്ത ശരീരമായിരിക്കണം. അങ്ങനെ പറഞ്ഞ് തന്ത്രങ്ങൾ മെനയുവാണ് കേട്ടോ പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് രാധിക ഭഗവാന്റെ മുമ്പിൽ സങ്കടത്തോടിരിക്കുവാണ്. വരുൺ ഇവിടുന്ന് പോകുന്ന കാര്യമൊക്കെ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. രാധികക്കാണെങ്കിൽ ആകെ സങ്കടമാകുവാണ്. എന്തിനാ എന്നെ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? വരുൺ ഇവിടുന്ന് പോകാൻ തീരെ താല്പര്യമില്ല. അച്ഛൻ്റെയും ഏട്ടൻ്റെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയ വരുൺ ഇവിടെ നിന്നും പോകുന്നത്. വരുണിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? അങ്ങനെ പറഞ്ഞ് രാധിക അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം വരുൺ രാധികയുടെ അരികിലേക്ക് എത്തുവാണ്. രാധികയോട് പോകുന്നതിന് മുമ്പ് യാത്ര പറയുവാണ് കേട്ടോ. വരുൺ പറയുന്ന ഓരോ വാക്കുകളും രാധികയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരുൺ തിരികെ റൂമിലേക്ക് പോകുവാണ്. ഈ സമയം വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് സങ്കടപ്പെട്ട് ഉറക്കമില്ലാതെ റൂമിലിരിക്കുമായിരിക്കും രാധിക. പിന്നീട് കാണിക്കുന്നത് ഉറങ്ങാൻ കിടക്കുന്ന പത്മിനീനെയും പരമേശ്വരനെയുമാണ്. ഈ സമയം പത്മിനിയാണെങ്കിൽ ഉറക്കമില്ലാതെ എണീറ്റിരിക്കുന്നത് പരമേശ്വരൻ കാണുവാണ് കേട്ടോ. അന്നേരം പരമേശ്വരൻ കാര്യം തിരക്കുക. ഈ സമയം പത്മിനി പറയണേ, അത് പിന്നെ വരുൺ ഇവിടുന്ന് പറഞ്ഞേക്കുന്ന കാര്യം ഓർത്തിട്ടാ, അവനെ കാണാതെ എങ്ങനെ ഇരിക്കും, ഒരു സമാധാനവും ഇല്ല. അന്നേരം പരമേശ്വരൻ പറയണേ, വരുണിൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥക്ക് ഒരു ചേഞ്ച് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എസ്റ്റേറ്റിലെ ബിസിനസ്സും മറ്റും നോക്കി നടത്താൻ അവനെ ഞാൻ പറഞ്ഞയച്ചത്. ബിസിനസ് കാര്യങ്ങളൊന്നും ഇപ്പോൾ അവന് തീരെ താല്പര്യമില്ലല്ലോ. അവനെ പഴയ വരുണാക്കി നമുക്ക് തിരികെ കൊണ്ടുവരണ്ടേ? അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞയച്ചത്. എന്താ അത് വേണ്ടാന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ എൻ്റെ തീരുമാനം മാറ്റാം. ഏയ് അതൊന്നും വേണ്ട. അവനിവിടുന്ന് മാറി നിൽക്കുമ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടാവില്ലേ? പക്ഷേ ഇത് അവന് തന്നെ ഗുണം ചെയ്യും. അക്കാര്യം ഏട്ടൻ പറഞ്ഞത് ശരിയാ. അതുകൊണ്ട് ഈ യാത്രയിന് മാറ്റണ്ട. അങ്ങനെ പരമേശ്വരൻ കിടന്നുറങ്ങുവാണ്. ഈ സമയം പത്മിനി മനസ്സിൽ പറയണേ, എന്താണെങ്കിലും വരുൺ ഇവിടുന്ന് മാറി നിൽക്കട്ടെ, അപ്പോൾ പതിയെ രാധിക അവൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞോളും. അങ്ങനെ ആ കാര്യം ആലോചിച്ച് സന്തോഷത്തോടെ പത്മിനിയും കിടക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് വരുൺ ആരോടും യാത്ര ചോദിക്കാതെ രാത്രി രാത്രി തന്നെ കണമംഗലത്ത് നിന്ന് പോവാനായിട്ട് റെഡിയാകുവാണ് കേട്ടോ. അങ്ങനെ വരുൺ പതിയെ ബാഗൊക്കെ പാക്ക് ചെയ്ത് റൂമിൽ നിന്നിറങ്ങി നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തുവാണ്. ഈ സമയം മുത്തശ്ശി നല്ല ഉറക്കമായിരിക്കും. അന്നേരം മുത്തശ്ശീൻ്റെ കാലി പിടിച്ച് വരുൺ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ സങ്കടത്തോടെ മുത്തശ്ശിയോട് മൗനത്തോടെ യാത്ര പറഞ്ഞ് വരുണോട് നിന്നും ഇറങ്ങാൻ തുടങ്ങുക. അന്നേരം വരുൺ പറയണേ, മുത്തശ്ശി ഇനിയോട് നിന്നാൽ എനിക്കെൻ്റെ നിയന്ത്രണം നഷ്ടമാകും. അതുകൊണ്ടാണ് ഞാൻ ആരോടും ഒന്നും പറയാതെ ഈ രാത്രി തന്നെ ഇവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ പറഞ്ഞ് വരുൺ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് മഹാ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്താണെങ്കിലും വരുൺ കണമംഗലത്തും വിട്ട് ഒന്നും ഒരിടത്തേക്കും പോകാനായിട്ട് ഒരു സാധ്യതയില്ല. എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമായിരിക്കും. അതെല്ലാം അറിയാനായിട്ട് നമുക്ക് വ്യാഴാഴ്ചത്തെ മഹാ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.